ആരും തള്ളണ്ട, എല്ലാ ആൾക്കാരൊക്കെ അവിടെ തന്നെ വെയിറ്റ് ചെയ്യുക. ഫ്രണ്ടിലെ ഫ്രീസറും ബാക്കി എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യാനുണ്ട്. ആൾക്കാരൊക്കെ അവിടെ തന്നെ നിൽക്കുക, ആരും തള്ളരുത്.
പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട പോലീസ് ഓഫീസർ അദ്ദേഹം പറഞ്ഞ വാക്ക് പാലിക്കുക. ഈ ഫ്രണ്ടില് കൂട്ടം കൂടി നിൽക്കാതെ എല്ലാവരും ബാരിക്കേഡിനകത്ത് ആ ക്യൂവിലേക്ക് കയറി നിന്നാൽ എല്ലാവരും കാണിക്കാമെന്ന് തന്നെയാണ് അദ്ദേഹം നിങ്ങളോട് പറയുന്നത്. തിരക്ക് കൂട്ടാതെ പ്ലീസ് അദ്ദേഹത്തെ അനുസരിക്കൂ.
വെറുതെ നിൽക്കുക നിങ്ങൾ. ആദ്യം ഞങ്ങൾ പറഞ്ഞു, ഈ ലൈന് ഇത് ഒറ്റ ലൈന് മാത്രമേ ഉള്ളൂ. ഇതിന്റെ ബാക്കിൽ പോണം. ഇത്രയും ആൾക്കാർ നിൽക്കില്ലേ കാണാൻ വേണ്ടി? നിങ്ങൾ നോക്കണ്ട, ഈ ബാരിക്കേഡ് വെച്ചിട്ട് അപ്പുറത്തെ ലൈന് മാത്രമേ ഉള്ളൂ, ഒറ്റ ലൈനേ ഉള്ളൂ. ഇതൊരു 5 ലെയർ നിൽക്കുന്നുള്ളൂ. അതിന്റെ ബാക്കിലാണ് നിങ്ങൾ നിൽക്കേണ്ടത്.
ക്യൂ യൂണിവേഴ്സിറ്റി ഭാഗത്തോട്ട് ആക്കുക. ക്യൂ ഇവിടെ പേട്ട ഭാഗത്തുള്ള ക്യൂ യൂണിവേഴ്സിറ്റി ഭാഗത്തോട്ട് ആക്കും. ആൾക്കാരൊക്കെ ഇപ്പുറത്തെ സൈഡ് യൂണിവേഴ്സിറ്റി സൈഡിലോട്ട് ക്യൂ ആക്കുന്നു. യൂണിവേഴ്സിറ്റി സൈഡിലോട്ട് ക്യൂ ആക്കും.
VS-നെ പറ്റി പറയുന്ന VS മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പാവപ്പെട്ടവനും പണക്കാരനും അല്ലാതെ ഒന്നും നോക്കാതെ എല്ലാ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു സഖാവാണ് VS. അതുകൊണ്ട് VS-നെ പറ്റി പറയാനൊന്നുമില്ല. ഈ നമ്മുടെ നാടിന് വേണ്ടി VS-ന്റെ പല കാര്യങ്ങൾ, തൊഴിലാളികളുടെ കൂടെ നിൽക്കുന്ന VS-നെ നല്ലൊരു ഇതായിരുന്നു. VS ഇപ്പോഴും മരിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. ജനങ്ങൾ കൂടുന്ന ഈ ജനങ്ങളെ കാണുമ്പോൾ അറിയാം.
വലിയ നഷ്ടമാണ്, വലിയ നഷ്ടമാണ്. ബസ്സിന്റെ വേർപാടിലെ വിശ്വം.
ലാസ്റ്റിൽ പോയി നിൽക്കുവോ? ഒറ്റ ലൈന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ പുറകോട്ട് പോയി ലൈന് ലാസ്റ്റ് നിൽക്കുവോ? പോണോ? ആയിരക്കണക്കിന് ആൾക്കാർ വരുന്നുണ്ട്. നമ്മൾ എത്ര പറയാൻ പറ്റും? ഈ ഒറ്റ ലൈനേ ഉള്ളൂ. അവിടെ വന്നിട്ട് ഈ ലൈൻ റോഡിന് നടുക്കറി നിന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ള ആൾക്കാർക്ക് പോണ്ടേ? നിങ്ങൾ മുന്നോട്ട് ലാസ്റ്റ് പോയിട്ട് ഈ ലൈൻ ലാസ്റ്റ് ഇവിടെ മാറി നിൽക്കും, ഇവിടെ മാറി റോട്ടിലേക്ക് നിൽക്കുക. ഇതിലെ കൂടെ ആയാലും നിങ്ങൾ കയറ്റി പോട്ടെ, മുന്നോട്ട് പോട്ടെ, റോഡ് മുന്നോട്ട് പോട്ടെ, പോട്ടെ സാറേ, മുന്നോട്ട് പോട്ടെ, മുന്നോട്ട് പോട്ടെ.
പറയുന്നതിനൊരു പരിധിയുണ്ട്. നിങ്ങൾ ഇതിന്റെ വാശി പറ്റി അത് ഒറ്റ ലൈനേ ഉള്ളൂ. നിങ്ങൾ ബാക്കിയുള്ള ആൾക്കാർ കയറി അപ്പൊ 3, 4, 7 ആവും. അവിടെ ആരുണ്ട്?
എന്റെ ഫ്രണ്ടിൽ പോയിട്ട്
എങ്ങനെ നമ്മളിത്രയും നേരം ഒരു നേതാവുണ്ടെങ്കിൽ അത് VS അല്ലാതെ മറ്റാരുമല്ല. പരിസ്ഥിതിയുടെ രാഷ്ട്രീയം ഇത്ര
നേരെ ഓപ്പോസിറ്റ്.
കൊല്ലത്തുനിന്ന് വരുന്നേ.
കൊല്ലത്തുനിന്ന് VSനെ കാണാൻ വേണ്ടി വന്നത്.
VSനെ കാണാൻ വേണ്ടി.